എനിക്ക് മുഖ്യമന്ത്രിയോടാണ് ചോദിക്കാനുള്ളത്, എന്താണ് മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും ഇല്ലാത്തത്? സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ ദാരുണമായ ഒരു കൊല നടന്നിട്ട്, മനസാക്ഷിയെ നടുക്കിയ ഒരു കൊല നടന്നിട്ട് എന്താ പ്രതികരിക്കാത്തത്? ഒരക്ഷരം ആ കുഞ്ഞിന് വേണ്ടി സംസാരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായോ? സിദ്ധാർത്ഥന്റെ സന്തപ്ത രക്ഷിത കുടുംബാംഗങ്ങളോട്, അച്ഛനോടും അമ്മയോടും എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ഈ സംഭവത്തെ അപലപിക്കാൻ ഈ നിമിഷം വരെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി തയ്യാറാവുന്നില്ല? എന്തിന് തിരുവനന്തപുരത്തുകാരായിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ ഒന്ന് പോയി കാണുന്നില്ല? ഹരിയാനയിൽ ആൾക്കൂട്ട കൊലപാതകത്തിൽ മരിച്ച ആൾക്ക് പത്ത് ലക്ഷം കൊടുക്കാൻ ഓടിയ ആളാണല്ലോ മുഖ്യമന്ത്രി. ലോകസമാധാനത്തിന് രണ്ട് കോടി രൂപ ബജറ്റിൽ മാറ്റിവെച്ച ആളാണല്ലോ മുഖ്യമന്ത്രി. സിദ്ധാർത്ഥന്റെ അച്ഛനെയും അമ്മയെയും എന്തുകൊണ്ട് മുഖ്യമന്ത്രി കാണുന്നില്ല? മുഖ്യമന്ത്രി, അങ്ങേക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? ഏത് രക്ഷിതാവിനാണ് കേരളത്തിൽ കുട്ടികളെ ഇതുപോലെ കോളേജിൽ അയക്കാൻ? മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ ഒഴിവാണ് കാലി കേരള കേരള സർവകലാശാലയിൽ കോളേജുകൾ. നിങ്ങൾ പോയി അന്വേഷിക്കണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഇതുപോലെ തകർത്തെറിഞ്ഞ ഒരു കാലം ഉണ്ടായിട്ടില്ല. അതിന് എസ് എഫ് ഐ ക്രിമിനലുകൾ, ഇപ്പോൾ പുതിയ കൂട്ടുകാർ കുറെ കൂടിയിട്ടുണ്ട് എസ് എഫ് ഐയുടെ. എന്തുകൊണ്ടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിലെ പിന്നെ എസ് എഫ് ഐ നേതാക്കളോടല്ല, ഈ കൊടും ക്രിമിനലുകൾ ചെയ്ത നടപടിക്കെതിരെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് രക്ഷിതാക്കളെ അദ്ദേഹം കാണുന്നില്ല? എന്തെങ്കിലും ഒരു സഹായം പ്രഖ്യാപിക്കുന്നില്ല? ഒരു നല്ല വാക്കെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞോ? സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണ് ആദ്യം ആശ്വാസ വാക്കുകളുമായിട്ട് എത്തേണ്ടത്. ഒരു നല്ല വാക്കെങ്കിലും മുഖ്യമന്ത്രി ആ കുടുംബത്തോട് പറഞ്ഞോ? മനസാക്ഷിയില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നീചമായ മനസ്സാണ് ശ്രീ പിണറായി വിജയൻ. എങ്ങനെ സാധിക്കുന്നു ശ്രീ പിണറായി വിജയൻ? ഇവിടെ ഇടതുപക്ഷത്തിലെ അണികൾ പോലും ഈ ഈ കേസിൽ സഹതപിക്കുന്നു. ഇടതുപക്ഷ അണികൾ പോലും പറയണം തെറ്റായ നടപടിയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും കഠിന ഹൃദയനായി ശിലാഹൃദയനായിട്ട് പ്രവർത്തിക്കുന്നത്? അറിയാം മുഖ്യമന്ത്രിക്ക് ഇതാരാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് പാർട്ടിക്കാരാണ്, എസ് എഫ് ഐ ക്രിമിനലുകളാണ്. അവരെ സംരക്ഷിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത്. വി എസ് അച്യുതാനന്ദൻ നിങ്ങൾ തന്നെ കൊന്ന, നിങ്ങളെ പാർട്ടിക്കാർ തന്നെ കൊന്ന ചന്ദ്രശേഖരൻ കേസിൽ എടുത്ത സമീപനം നാം കണ്ടിട്ടുണ്ട്.
പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും ശക്തമായിട്ട്. തെറ്റുപറ്റി, തെറ്റാര് ചെയ്താലും തെറ്റാണ് എന്നായിരുന്നു ഒരു മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്. കൊലക്കുറ്റത്തിന് കേസെടുത്ത എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമായിരുന്നു. കേസ് തേച്ചുമച്ച് കളയാൻ ശ്രമിച്ച ഡീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ ഹോസ്റ്റൽ വാർഡനല്ല. അദ്ദേഹം ഈ കൊലപാതകം അറിഞ്ഞില്ലേ? ഈ സംഭവം നടന്നത് മുഴുവൻ അദ്ദേഹം അറിഞ്ഞിരിക്കുന്നു. വ്യക്തമായ തെളിവുകളുണ്ട്. അദ്ദേഹം ഇത് മുഴുവൻ അറിഞ്ഞിരിക്കുന്നു. കൊല മരണം നടന്നതിന് ശേഷം എല്ലാം ആ ദിവസങ്ങളിലെല്ലാം എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആണ്. പുള്ളിക്കെല്ലാം അറിയാം. പിന്നെ എന്താണ് ഹോസ്റ്റൽ വാർഡന്റെ ഡ്യൂട്ടി അദ്ദേഹത്തിനല്ലേ? എത്ര മ്ലേച്ഛമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപാതകം കേരള പോലീസിനെ അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര ഏജൻസിക്ക് കൈമാറണം ശ്രീ പിണറായി വിജയൻ. എന്തെത്ര കാലതാമസം? ഞങ്ങളെ കൊണ്ടത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ. കേരളത്തെ പോലെ പോലീസ് അത്ര മോശം പോലീസൊന്നുമല്ല, നല്ല പോലീസുകാരാണ്, അവർക്കെല്ലാം അറിയാം. പക്ഷെ നിങ്ങൾ കൈകൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം വെടിയണം. രക്ഷിതാക്കളെ സന്ദർശിക്കണം. പാർട്ടിക്കാർക്ക് പറ്റിയ തെറ്റേറ്റ് പറയണം. എല്ലാ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ട് കർശനമായ നടപടി സ്വീകരിക്കണം. ഇത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറണം. ചെറിയ വിഷയമല്ല. മുഖ്യമന്ത്രിയുടെ മൗനം ആളുകളെ ഭയപ്പെടുത്തുകയാണ്, രക്ഷിതാക്കളെ ഭയപ്പെടുത്തുകയാണ്, കുട്ടികളെ കലാലയങ്ങളിൽ അയക്കാൻ രക്ഷിതാക്കളെ ഭയപ്പെടുത്തുകയാണ്. ആ ഭീതിയെങ്കിലും അകറ്റാൻ ശ്രീ പിണറായി വിജയൻ അങ്ങ് മനസാക്ഷി കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീചപ്രവൃത്തിയാണ് നടന്നത്. കേട്ടുകേൾവില്ലാത്ത സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. എസ് എഫ് ഐ പിന്നെയും പാഠം പഠിക്കുന്നില്ല. വീണ്ടും പല ക്യാമ്പസുകളിലും ഇത് ആക്ര ഇത് ആവർത്തിക്കുകയാണ്.